എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്നേ നന്ദ ഗൗതത്തിനോട് ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഷർട്ടിൽ കണ്ട സിന്ദൂരത്തെ കുറിച്ച്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും പറയാനായിട്ട് ഗൗതം തയ്യാറായില്ല. ഗൗതം പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞല്ലോ നിന്നോട് നന്ദ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാൻ പറ്റില്ല, കുറച്ച് ഒഫീഷ്യലായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിന്നോട് ഷെയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാ. ഇത് കേട്ട നന്ദ പറഞ്ഞു, അല്ല ഈ സിന്ദൂരം കണ്ടതിനെ പറ്റി അതിന് ഇത്രമാത്രം ഒഫീഷ്യലായിട്ട് എന്ത് കാര്യം ഇരിക്കണേന്ന് ചോദിക്കുക. ഞാൻ മറ്റൊന്നിനെ കുറിച്ച് ചോദിച്ചിട്ടില്ലോ. മൂന്നാല് ദിവസം ഗൗതം സാറ് ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നേയില്ല. കൂടെ ഡ്യൂട്ടിയിൽ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരും വന്ന് റിപ്പോർട്ട് ചെയ്തു. പക്ഷെ ഗൗതം സാറ് മാത്രം വന്നില്ല. ആ സമയം എവിടെയായിരുന്നു ചോദിച്ചിട്ടും എനിക്ക് വ്യക്തമായിട്ടൊരു മറുപടി കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ്ടേ ഇത് ഞാൻ കണ്ടതു. എന്താ ഇതിനൊക്കെ അർത്ഥം എന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ എന്താ, ചില കാര്യങ്ങൾ എനിക്ക് പുറത്ത് പറയാൻ ഇപ്പൊ പറ്റില്ല എന്ന് പറയാ. നീ ഒരു കാര്യത്തിലും പേടിക്കണ്ട, നിന്നെ ഒരിക്കലും ഞാൻ വഞ്ചിച്ചിട്ടില്ലെന്ന് പറയാ എന്നും പറഞ്ഞ് ഗൗതം അങ്ങോട്ട് പോകുമ്പം നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായി. എന്തോ വലിയ കാര്യം ഗൗതം സാർ തന്നിൽ നിന്ന് മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, എന്താണെന്നും മാത്രം മനസ്സിലായില്ല. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഗൗതം പിന്നെ ഓഫീസിലേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. ഇത് കണ്ട നന്ദ ചോദിച്ചു, അല്ല ഓഫീസിൽ പോണെന്ന് ചോദിക്കാം. അതെന്ത് ചോദ്യം ചോദിക്കണേ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരു ഇമ്പോർട്ടന്റ് ദൗത്യമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക, അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, അപ്പൊ അതുമായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ബാക്കിയുണ്ട്, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഈ സമയത്താണ് ലക്ഷ്മിയമ്മ ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നേ. ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല മോനെ നീ എന്താ നീ ഇന്ന് വീണ്ടും പോകാൻ ഒരുങ്ങുവാണോ, ഓഫീസിലേക്ക് പോവാണെന്ന് ചോദിക്കും. അതേമ്മേ, എനിക്കിന്ന് പോവാതിരിക്കാൻ പറ്റില്ല. നീ എന്ത് പരിപാടിയാ ഗൗതം മോനെ കാണിക്കണേ? ഏ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളുകൾക്ക് ശേഷം നിങ്ങൾ ഒന്നിക്കുന്ന, കഴിഞ്ഞ ദിവസം നീ ഇങ്ങനെ ഒരു പോക്ക് പോയി, പിന്നെ വീണ്ടും വന്നിട്ട് നീ വീണ്ടും പോവാണെന്ന് ചോദിക്കുക. അമ്മേ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ കയറി ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ലീവ് എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ അമ്മ പറഞ്ഞ പോലെ ഹണിമൂണിന്റെ കാര്യങ്ങളും അതിന് ഇനി സമയമുണ്ട്. ആദ്യം ഞാൻ ഏറ്റെടുത്ത് ഈ ജോലിയും ചെയ്ത് തീർക്കട്ടെ, എന്നിട്ട് പിന്നെ എന്ത് വേണമല്ലോ ആകാലോ എന്ന് പറയുക. ഇത് കേട്ടതും ലക്ഷ്മിയമ്മ പിന്നെയൊന്നും പറഞ്ഞില്ല. ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി ഇപ്പൊ താനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. അങ്ങനെ ഗൗതം പോകാനിറങ്ങിയപ്പോ അരുന്ധതി വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇന്നും ഓഫീസിലേക്ക് പോവാണെന്ന് ചോദിക്കും. അതെ വല്യമ്മ, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അതെന്താ? ഞാൻ പറഞ്ഞല്ലോ എന്റെ ദൗത്യം. എടാ മോനെ അത് കഴിഞ്ഞില്ലേ, പിന്നെന്താ? ഇല്ല ഇല്ല വല്യമ്മേ അത് കഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ നീ ഇനി വീണ്ടും കാടൻകൊല്ലിയിലേക്കാണോ പോണെന്ന് ചോദിക്കും. ഇല്ല, കാടൻകൊല്ലിയിലേക്കൊന്നും പോകുന്നില്ല, പക്ഷെ എനിക്ക് ഓഫീസിൽ അത്യാവശ്യമായിട്ട് പോകേണ്ട കാര്യമുണ്ട്, കമ്മീഷണർ വിളിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഗൗതം പോവാ. ഈ സമയം നന്ദയ്ക്ക് വല്ലാത്ത വിഷമായി. കാരണം ഗൗതം സാറിനൊന്ന് അടുത്ത് കിട്ടി ശരിക്കും സംസാരിക്കാൻ പോലും പറ്റണില്ല. ആകെപ്പാടെ മനസ്സിന്റെ ഒരു വെപ്രാളം. പക്ഷെ പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. പിങ്കി മനസ്സിൽ പറഞ്ഞ് അങ്ങനെ തന്നെ വേണം. ഗൗതം പോയിട്ട് ഇനി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഇങ്ങനെ പോവാണെങ്കിൽ ഇവരുടെ ആ ഒറ്റ ആദ്യരാത്രി അത് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇനി ഒരു രാത്രി ഇവനും ഇവളും കൂടെ ഒരുമിച്ച് ജീവിക്കത്തില്ല.
അങ്ങനെ എങ്ങാനും ജീവിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം തനിക്കറിയാം. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചില തീരുമാനങ്ങളൊക്കെ പിങ്കി മനസ്സിലെടുക്കുന്നുണ്ട്. ഈ സമയം ഗൗതം ഓഫീസിലേക്ക് ചെല്ലുവാണ്. ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ കമ്മീഷണർ ഇരിക്കുക ഗൗതം എന്ന് പറയണ. പിന്നീട് അവിടെ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം അവിടെ നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയുവാണ്. ക്യാപ്റ്റൻ അഖില രക്ഷപ്പെട്ട കാര്യങ്ങളൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കമ്മീഷണർ പറഞ്ഞു, എന്നാലും എനിക്ക് ഇത് കേട്ടിട്ട് അത്ഭുതമാ തോന്നുന്നേ. ഒരു പെണ്ണിന് അവൾക്ക് ഇത്രമാത്രം ക്രൂരയാൻ കഴിയുമോ? അത് ഇവരുടെ ഗ്യാങ്ങിലൊക്കെ ചെന്ന് പെടുക എന്ന് പറഞ്ഞാല് അവൾക്ക് അത്രമാത്രം മനോധൈര്യം കാണാം, അല്ലെങ്കിൽ അവളിങ്ങനെ ചെന്ന് പെടത്തില്ലല്ലോ എന്ന് പറയാം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, ശരിയാ സാറ് പറഞ്ഞ കാര്യം ശരിയാ, പക്ഷേങ്കില് അവള് അവളുടെ മനസ്ഥിതി എന്താ നമുക്കറിയില്ല. അവൾ എന്തുകൊണ്ടാ ഈ ഗ്യാങ്ങി വന്ന് പെട്ടേന്ന് നമുക്കറിയത്തില്ല. അവൾക്ക് അതിന് എന്തെങ്കിലും തക്കതായ ഒരു കാരണം കാണുമായിരിക്കും എന്ന് പറയാം. ഗൗതം പറ ശരിയാ, പക്ഷെ എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തണമെന്ന് പറയാ. അവള് പുറത്തുണ്ടെങ്കിൽ ഒരാൾ മതി, അവൾ ഒറ്റ ഒരാൾ മതി. ഇനി അറിയാലോ, ബോംബ് ബ്ലാസ്റ്റിങ് നടത്താനായിട്ട് അവളുടെ ഒറ്റയാളെ സഹായം കൊണ്ട് അവൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടത്താൻ കഴിയുമെന്ന് പറയാം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, സാർ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാം, ആ കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഗൗതം പോവാണ്. പിന്നീട് ഗൗതം പോകുന്ന സമയത്ത് ഗൗതത്തിന്റെ മനസ്സിലേക്ക് ആ കാര്യങ്ങളൊക്കെ കടന്നു വരുവാണ്. കഴിഞ്ഞ ദിവസം കാടൻകൊല്ലിയിലുണ്ടായ സംഭവങ്ങള്. തന്നോട് തന്റെ സഹപ്രവർത്തകൻ വിളിച്ചിട്ട് പറഞ്ഞ് എല്ലാവരും ഫിനിഷ് ആയിട്ടുണ്ട്, ആദിത്യനും കമാൻഡർ ആദിത്യനും മരണപ്പെട്ടു കഴിഞ്ഞു, അയാളുടെ തല ചിന്നിച്ചെതറി, പക്ഷെ ക്യാപ്റ്റൻ അഖില മാത്രം രക്ഷപ്പെട്ടെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതത്തിനും ഒരു കാര്യം ഉറപ്പായി, അവൾ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ വിപത്തിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ. ഒരു കാരണവശാലും അവള് രക്ഷപ്പെടില്ല. ഈ കാട്ടിൽ നിന്ന് അവൾ അധികം ദൂരം പോവാനും ചാൻസ് ഇല്ല. എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തണം. പിന്നെ ഗൗതം അതിനു വേണ്ടിയിട്ടുള്ള നീക്കത്തിലായിരുന്നു. ഗൗതം അങ്ങനെ കുറെ ദൂരം പോയി, കുറെ ദൂരം ചെന്നിട്ടും കണ്ടെത്താൻ പറ്റിയില്ല. എന്നാൽ ഇത്ര പെട്ടെന്ന് അവൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഏയ്, അങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല. ഈ സമയത്ത് അഖില കാട്ടിക്കൂടെ നടക്കുമായിരുന്നു. കാരണം ചുരം കടന്നു കഴിഞ്ഞിട്ടുണ്ട്, അപ്പുറം കടന്നിട്ടുണ്ടെങ്കിൽ അവിടെ തോട്ടം തൊഴിലാളികളുടെ വീടുണ്ട്, അവർ താമസിക്കുന്ന വീടുണ്ട്, അവിടെ ചെന്നാൽ മതി, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ആദിത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരം ഡ്രസ്സൊക്കെ മാറിയാണ് ആ അഖില പോകുന്നത്. അഖിലേനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു തീവ്രവാദ സംഘത്തിൽ ഉൾപ്പെട്ട ആളെന്ന് പറയത്തേ ഇല്ല. ഒരു ഗർഭിണി നിറവയറുമായിട്ട് പോണു. അങ്ങനെ പോകുന്ന പോകുന്ന സമയത്താണ് പെട്ടെന്ന് വല്ലാത്തൊരു ക്ഷീണം അഖിലേക്ക് തോന്നുന്നത്. ഒരടി നടക്കാൻ പറ്റാത്തുള്ള അവസ്ഥ. കാരണം ഡെലിവറി സമയമൊക്കെ ഏകദേശം അടുത്ത് വരുവാണ്. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നില്ല. മടുത്തവിടെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നറിയത്തില്ല. ഈ സമയത്താണ് ഗൗതം അതിലൂടെ വരുന്നത്. ഗൗതം അപ്രതീക്ഷിതമായിട്ടാണ് അഖിലേനെ കാണുന്നത്. അഖിലയെ കണ്ടതും ഒരു നിമിഷം ഗൗതം ഞെട്ടിപ്പോയി. കാരണം അഖിലടുത്ത് പെട്ടെന്ന് ചെന്നു. കാരണം ഈ കാട്ടിലെ ഈ സമയത്തൊരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം പ്രാക്ടിക്കലായിട്ട് കാര്യമാണ്. അവൾ എങ്ങനെ ഇതിനകത്ത് വന്ന് പെട്ടു? നോക്കിക്കഴിഞ്ഞപ്പോൾ അവൾ പ്രഗ്നന്റ് പ്രഗ്നന്റും കൂടിയാണ്. അവൾ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുക. പെട്ടെന്ന് ഗൗതം അങ്ങോട്ട് ഓടിച്ചെല്ലുവാണ്. ഓടിച്ചെന്നപ്പോഴാണ് അവളുടെ മുഖം കാണുന്നത്. നോക്കിക്കഴിഞ്ഞപ്പം തന്റെ ഉറ്റ ചങ്ങാതിയായ അഭിരാമിയായിരുന്നത്. പെട്ടെന്ന് ഗൗതം ചിന്തിച്ചു, അഭിരാമി നീയോ, നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. അപ്പൊ ഗൗതത്തിനെ കണ്ടതും ചോദിച്ചു, അല്ല ഗൗതം നീ എന്താ ഇവിടെ? അതൊക്കെ പറയാം, നിനക്കിത് എന്തോ പറ്റി, നീ ഒറ്റയ്ക്കുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ? അതിനെക്കുറിച്ചൊക്കെ പറയാ, എനിക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം വേണം, എനിക്ക് വല്ലാത്ത ദാഹം തോന്നുമെന്ന് പറയണം. പെട്ടെന്ന് ഗൗതം എന്ത് ചെയ്യണം, വണ്ടിക്കകത്ത് പോയി വെള്ളമൊക്കെ എടുത്തോണ്ട് കൊടുക്കുന്നുണ്ട് അവക്ക്. പിന്നീട് ചോദിച്ചു, എന്താ നിനക്ക് എന്താ പറ്റിയത്, നീ എങ്ങോട്ട് പോവാന്ന് ചോദിക്കാം. അതെ, എനിക്ക് അപ്പുറത്ത് പോണം, ഈ ചുരം കടന്നിട്ട് അപ്പുറത്ത് ചെല്ലണം, ആ അവിടെ എനിക്ക് പരിചയത്തിലൊരു വീടുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാന്ന് പറയാണ്. പിന്നീട് ഗൗതമിനോട് ചോദിച്ചു, അല്ല ഗൗതം എന്താ ഇവിടെ, ഗൗതം എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. ആ സമയം ഗൗതം പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്ന് എനിക്കറിയാലോ, ഞാനിപ്പോ പോലീസിലാ, ഞാനൊരു ദൗത്യമായിട്ട് ഇങ്ങോട്ട് വന്നതാ. ഇവിടെ കുറെ തീവ്രവാദ സംഘങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു, അപ്പൊ അവരെ കീഴ്പ്പെടുത്തണം, അപ്പൊ അതിന് ആ ഒരു ദൗത്യമായിട്ട് വന്നാ. പക്ഷെ എന്ത് ചെയ്യാനാ, കുറച്ചു പേരെ വധിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനകത്ത് അതിൻ്റെ അകത്ത് കമാൻഡർ കമാൻഡർ ആദിത്യനെ വധിച്ചെന്നാണ് പറഞ്ഞതെന്ന് പറയാ. ഇത് കേട്ടതും അഖിലൊരു ഞെട്ടലുണ്ടേ, കമാൻഡർ ആദിത്യനോ? അതെ, അയാൾ വധിച്ചു. ഇനി അയാളുടെ ഭാര്യ രക്ഷപ്പെട്ടിട്ടുണ്ട്, അയാളുടെ ഭാര്യ എങ്ങോട്ടാ പോയെന്നറിയത്തില്ല, അവളെ അന്വേഷിച്ച് ഇറങ്ങിയതാന്ന് പറയാ. ഇത് കേട്ടതും അഖിലയിലൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, തന്റെ ആദ്യത്തേട്ടൻ മരിച്ചുപോയോ? അപ്പൊ താൻ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. പക്ഷെ തന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് അതിനെ എങ്ങനെയാലും വളർത്തണമെന്ന് ആദ്യത്തേട്ടൻ താൻ വാക്ക് കൊടുത്തിരിക്കുന്ന, അപ്പൊ അത് പാലിക്കാതിരിക്കാൻ പറ്റില്ലോ. പെട്ടെന്ന് അഖിലയുടെ മുഖത്തെ ഭാവവ്യത്യാസം കണ്ട് ഗൗതം ചോദിച്ചു, എന്താ അഭിരാമി നിനക്ക് എന്താ പറ്റിയത്, എങ്ങോട്ടാ പോണ്ടേ, നിന്നെ ഞാൻ അവിടെ കൊണ്ടയാക്കാന്ന് പറയാ. വേണ്ട, കൊണ്ടയാക്കണ്ട, ഞാൻ പൊക്കോളാം, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാ. കേട്ടപ്പോ ഗൗതത്തിന് എന്തോ ഒരു സംശയം, ഒരു പന്തികേടൊക്കെ തോന്നി. അവൾ ഈ കാട്ടിൽ ഈ സമയത്ത് വരണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം കാണും, എന്തോ ചില സംശയങ്ങളൊക്കെ ഗൗതത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുകയാണ്. പിന്നീട് ഗൗതം ചോദിച്ചു, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യണോന്ന് ചോദിക്കുക. വേണ്ട, ഗൗതം പൊക്കോളാൻ പറയാണ്. ഗൗതം പറഞ്ഞു, അവൾ എത്രമാത്രം ദൂരെ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഒരു കാര്യം എനിക്ക് ഉറപ്പാ, അവൾ ഈ കാട് വിട്ടു പോകാനായിട്ട് വഴിയില്ല, ഈ കാട്ടിനുള്ളിൽ തന്നെ അവൾ കാണുമായിരിക്കും, അവളെ എന്റെ കൈ കിട്ടും, അവൾ അതേ ദൂരം പോകത്തില്ലെന്ന് പറയാം എന്നും പറഞ്ഞിട്ട് ഗൗതം അങ്ങ് തിരിഞ്ഞു നടക്കുമ്പോഴും പെട്ടെന്ന് കയ്യിലേക്ക് കയറി അങ്ങോട്ട് പിടിച്ചു അഭിരാമി. പെട്ടെന്ന് ചോദിച്ചു ഗൗതം ചോദിച്ചു, എന്താ എന്താ അഭിരാമി എന്ന് ചോദിക്കാം. അതി ഗൗതം അന്വേഷിക്കുന്ന ആള് ഞാനാ, ക്യാപ്റ്റൻ അഖില ഞാനാന്ന് പറയാം. ഇത് കേട്ട് ഒരു നിമിഷം ഗൗതം ഞെട്ടിത്തെറിച്ചിരിക്കുക. പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് ആ റിവോൾവിംഗ് ചെയർ ഇങ്ങ് എടുക്കുകയാണ് അവിടെ ഇരിക്കുന്നത്. അവളുടെ നേരെ തോക്ക് ചൂണ്ടി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഒരു പതർച്ചയും കൂടാതെ ആ തോക്കിൻ മുന്നയുടെ ചോട്ടില് നല്ല ധൈര്യത്തോടു കൂടി അനഘ നിൽക്കുവാണ്. അഖില നിൽക്കുക. അഖിലൊക്കെ അറിയാം എന്ത് വന്നാലും തനിക്ക് കുഴപ്പമില്ല, കാരണം അതൊക്കെ എല്ലാം അറിയാവുന്നതുകൊണ്ടല്ലേ. പക്ഷെ തന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്, അതിനെക്കുറിച്ച് മാത്രമേ ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ അഖിലയ്ക്ക്. പക്ഷെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന അല്ലാതെ ഗൗതത്തിനെ വെടിയുതിർക്കാനായിട്ട് സാധിച്ചില്ല. കാരണം തന്റെ ഉറ്റ കൂട്ടുകാരിയാണ്, അവളെ കൊല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സാധിക്കുന്ന കാര്യമല്ലോ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതൊരു നിമിഷം ഗൗതം പതറി നിൽക്കുവാണ്. ഈ സമയത്തോ ഏറ്റു നിന്ന് അഖില അങ്ങോട്ട് തല കറങ്ങി അങ്ങോട്ട് ഗൗതത്തിന്റെ നെഞ്ചിലേക്ക് വീഴുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വന്നിട്ടില്ല. ഇനിയിപ്പം അഖിലേനെ രക്ഷിക്കാനായിട്ട് ഗൗതം വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയോ, അതാണോ മൂന്നാല് ദിവസം ലേറ്റ് ആയെന്നും പറയാൻ പറ്റില്ല വീട്ടിലേക്ക് തിരികെ വരാനായിട്ട്. ഇതിന് ഫുൾ വിശേഷം വന്നാൽ അറിയാട്ടോ. അത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തി പറയണേ. രണ്ട് ഇപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വളരെ ലേറ്റായിട്ട് മാത്രമാണ് ഗൗതമത്തിന്റെ നന്ദയുടെയും വിശേഷം വരുന്നത്. അപ്പൊ എത്ര സമയം വൈകിട്ടാണെങ്കിലും ഞാൻ ആ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് നിർത്തുന്നു. നന്ദി.